ലോകത്തെ എല്ലാ പ്രതിരോധ കവചങ്ങളെയും ഭേദിക്കാൻ ശേഷിയുള്ള അത്യാധുനിക ഹൈപ്പർസോണിക് മിസൈൽ നിർമ്മിച്ചെന്ന് 2022 നവംബറിലാണ് ഇറാൻ അവകാശപ്പെട്ടത്. ഇറാന്റെ അർദ്ധ സൈനിക വിഭാഗത്തിന്റെ വ്യോമയാന പദ്ധതി മേധാവി ജനറൽ അമീർ അലി ഹാജിസാദയാണ് അന്ന് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയത്. മാസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം പുതിയ ഹൈപ്പർസോണിക് മിസൈൽ അവർ ഔദ്യോഗികമായി ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു. ഫത്ത എന്ന് പേരിട്ട മിസൈലിന് 1400 കിലോമീറ്ററാണ് ദൂരപരിധി. ശബ്ദത്തിന്റെ 15 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുണ്ടെന്നാണ് ഇറാൻ അവകാശപ്പെട്ടത്. ഇറാന്റെ ഉന്നത സൈനിക മേധാവികളെല്ലാം സന്നിഹിതരായ വേദിയിൽ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയാണ് മിസൈൽ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചത്. ഹൈപ്പർസോണിക് മിസൈൽ രാജ്യത്തിന്റെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുമെന്നും മിസൈൽ സാങ്കേതിക വിദ്യയിൽ രാജ്യം വലിയ കുതിപ്പാണ് കൈവരിച്ചതെന്നാണ് റെയ്സി പറഞ്ഞത്. മേഖലയിൽ സമാധാന അന്തരീക്ഷം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്ന് പറഞ്ഞ ഇറാൻ അധികൃതർ ഹൈപ്പർസോണിക് മിസൈൽ വികസനം സംബന്ധിച്ച പാശ്ചാത്യ ലോകത്തിന്റെ സംശയങ്ങളെല്ലാം തള്ളിക്കളയുകയും ചെയ്തു. അതുതന്നെയാണ് ഇസ്രായേലിനെതിരെ റെയ്സി പ്രയോഗിച്ചതും. എന്നാൽ israel അന്നേ തയ്യാറെടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്നിപ്പോൾ ആ തിരിച്ചടിയെ അവർക്ക് നേരിടാൻ സാധിച്ചത്. ഇസ്രായേലിന്റെ താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതായി റെയ്സി പറഞ്ഞിരുന്നു. എന്നാൽ ആക്രമണത്തിൽ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്ന് israel വാദിച്ചു. ഈ വാദമാണ് അമേരിക്കയും മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം നിരവധി രാജ്യങ്ങൾ ഇറാന്റെ ആക്രമണത്തെ അപലപിച്ചിരുന്നു. പിന്നാലെ ടെഹ്റാൻ വിദേശകാര്യ മന്ത്രാലയം ഫ്രഞ്ച്, ബ്രിട്ടീഷ്, ജർമ്മൻ അംബാസഡർമാരെ വിളിച്ചു വരുത്തി. അതേസമയം ഇറാനെതിരെ israel വ്യോമാക്രമണത്തിന് മുതിരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. യുദ്ധത്തിലേക്ക് നീങ്ങരുതെന്ന അമേരിക്കൻ താൽപര്യങ്ങൾക്കപ്പുറം നെതന്യാഹു പോയാൽ ലോകരാഷ്ട്രീയം തന്നെ കലങ്ങിമറിയും. UN ചാർട്ടറിലെ ആർട്ടിക്കിൾ 51 അനുസരിച്ച് നയതന്ത്ര സ്ഥാപനങ്ങൾ ആക്രമിച്ചാൽ പ്രത്യാക്രമണത്തിന് ഏതൊരു രാജ്യത്തിനും അവകാശമുണ്ട്. israel ഇനി തിരിച്ചടിക്കാതെ നിൽക്കുകയാണെങ്കിൽ തൽക്കാലം ഇറാൻ ഈ ആക്രമണത്തോടെ അടങ്ങിയിരിക്കാനാണ് സാധ്യത. ഇസ്രായേലിനെ ഇനിയും ആക്രമണത്തിൽ പിന്തുണച്ചാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിടുമെന്നും ഇറാൻ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇറാനെതിരെ കൂടുതൽ സൈനിക നടപടികൾ വേണ്ടെന്ന നിലപാടാണ് ബൈഡൻ ഭരണകൂടത്തിനുള്ളത്. ഇക്കാര്യം ബൈഡൻ നെതന്യാഹുവിനെ അറിയിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് കേട്ട് നെതന്യാഹു അടങ്ങിയിരിക്കുകയാണെങ്കിൽ യുദ്ധഭീതി ഇല്ലാതാകും. സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി നെതന്യാഹു ഇറാനെതിരായ ആക്രമണം തുടർന്നാൽ പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്തെ ആകെ ബാധിക്കുന്ന യുദ്ധമായി അത് മാറും. ഇറാനെ പിന്തുണയ്ക്കാൻ റഷ്യയോ ചൈനയോ വടക്കൻ കൊറിയയോ നേരിട്ടെത്തിയാൽ രംഗം മാറും. ഇത് ലോക സാമ്പത്തിക രംഗത്തെ അവതാളത്തിലാക്കും. ഗൾഫ് രാജ്യങ്ങൾ ഇത്തരമൊരു സാഹചര്യം ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും മേൽ GCC രാഷ്ട്രങ്ങളുടെ സമ്മർദ്ദം ശക്തമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. തെൽ അവീവ്, ജെറുസലേം ഉൾപ്പെടെ israel നഗരങ്ങളിൽ വ്യോമാക്രമണ സൈറണുകളും സ്ഫോടന ശബ്ദങ്ങളും ഉണ്ടായതായാണ് റിപ്പോർട്ട്. എന്നാൽ ഇറാൻ തൊടുത്ത ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളിൽ ഭൂരിഭാഗവും തടയാൻ സാധിച്ചെന്നാണ് israel സൈന്യം അവകാശപ്പെട്ടത്.
ഇറാനിൽ നിന്നാണ് ഭൂരിഭാഗം മിസൈലുകളും വിക്ഷേപിച്ചത്. കൂടാതെ ഇറാഖിൽ നിന്നും യമനിൽ നിന്നും മിസൈൽ ആക്രമണം നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ആക്രമണത്തിൽ തെക്കൻ ഇസ്രായേലിലെ ഒരു സൈനിക കേന്ദ്രത്തിന് ചെറിയ തോതിൽ നാശനഷ്ടമുണ്ടായതായി IDF വക്താവ് ഡിയർ അഡ്മിറൽ ഹഗാരി അറിയിച്ചു. ഒരു പെൺകുട്ടിക്കും പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിന് നേരെയുള്ള തിരിച്ചടിയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് നൂറുകണക്കിന് പേർ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ പ്രകടനം നടത്തി. ദേശീയ പതാകയുമേന്തിയാണ് ജനം തെരുവിലിറങ്ങിയത്. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ജോർദാൻ, ഇറാഖ്, ലെബനൻ, israel എന്നീ രാജ്യങ്ങൾ തങ്ങളുടെ വ്യോമപാത അടച്ചു. ഗോലൻ കുന്നുകളിലെ israel സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയതായി ലെബനനിലെ ഹിസ്ബുള്ള അറിയിച്ചു. ഗസയിലെ ഫലസ്തീനികളെ പിന്തുണച്ചും ലെബനൻ ഗ്രാമങ്ങളിൽ israel നടത്തിയ വ്യോമാക്രമണത്തിനുള്ള തിരിച്ചടിയുമാണ് റോക്കറ്റ് ആക്രമണമെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി.